യോ, ആസാമിലെ ശില്പക്കുറി എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മൾ. പറ്റിയാൽ അര കിലോ ചാള മേടിക്കുന്നതാണ്. ആ, നോക്കിയിട്ട് വരാൻ പറ്റി. എല്ലാം പുഴ മീനുകളാണ്. പച്ചക്കറികൾ ഇരിപ്പുണ്ട്. വളരെ കളർഫുള്ളാണ്. നല്ല വെറൈറ്റി വെറൈറ്റി പച്ചക്കറികളാണ് ഈ കാണുന്നത്. ഇവനാണ് നമ്മുടെ ഇവിടുത്തെ caretaker Mister Jilraj, Mister Hussain. Hello, how are you? How's Assam doing on?
It's hot.
It's very hot. നല്ല പെട്ട പടക്കണ കിടിലൻ മീനാണ്. തള തള തിളക്കുന്ന സമോസ. അമ്മച്ചി ആരെയോ തെറി പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഏ പെടക്കണ പെടക്കണ പിലോപ്പി, പെടക്കണ പിലോപ്പി, പോളി പോളി പോളി.
1 কিলো নালাগে ন, আধা কিলো মান দিয়া।
ഏതൊക്കെയോ മീനാണത്.
বেলেগ ষ্টাইল।
ഇങ്ങനെയാണ് ഇവരിവിടെ തൂക്കുന്നത്. ഇത് അത്രയുമുണ്ട് എന്നാണ് പറയണത്. മുട്ട മുട്ട മുട്ട, മീൻ മുട്ട, മുട്ട വേണ്ട. സാധാരണ നമ്മൾ കല്ല് അതിന്റെ കൂട്ടത്തിലാണ് ഇടണമെങ്കിൽ ഇവിടെ കല്ല് മീനിന്റെ കൂട്ടത്തിൽ തന്നെ ഇടുന്നതാണ്. വളരെ വ്യത്യസ്തമായ ആചാരങ്ങളാണ്. ഇവിടെയും കിടക്കുന്നുണ്ട് കുറേ പെടപെടക്കുന്ന പിലോപ്പി കുഞ്ഞുങ്ങൾ. ചൂട് ജിലേബി വെച്ചിട്ടുണ്ട്.
മുറുക്കാൻകട ഇല്ലാത്ത ഒരാചാരവും ഈ നാട്ടിലില്ല. മുറുക്കാൻകടക്കാരൻ കാൽക്കുലേറ്ററൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും ശരിയാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മുറുക്കിത്തുപ്പണ കുറേ ഭായിമാരന്റെ ചുറ്റിനും വന്നതിനാൽ, മുറുക്കിത്തുപ്പണ എനിക്കിഷ്ടമല്ലാത്തതിനാൽ ഞാൻ അവന്മാരിൽ നിന്നും മാറി നടക്കുകയാണ്. ഇവിടുത്തെ തക്കാളിക്ക് ചുമന്ന നിറമാണ്, ചോക ചോകാന്നിരിക്കുന്നു. വീണ്ടും പിടക്കുന്ന പിലോപ്പി, വീണ്ടും പിടക്കുന്ന പിലോപ്പി. വാർക്കപ്പണിക്ക് സിമെൻറ്റ് കൂട്ടിയിടണ പോലെ പിലോപ്പിനെ ദേ തൂക്കി തൂക്കി തട്ടുകളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ചേട്ടൻ. ശാസ്ത്രീയപരമായി മീൻ വെട്ടിയിരിക്കുകയാണ് ആ ചേട്ടൻ. നമുക്കറിയാവുന്ന ഒരാളുണ്ട് ഇവിടെ ചെമ്മീൻ. കിട്ടുന്ന
130.
ഏ
130.
എക്സോ
30.
പാവ് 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 130.
130.
ആ ഓക്കെ. കാ കിലോ 130 രൂപ എന്നാണ് പറയണത്. ഇവിടെ എന്താ ഇതെന്താ പോർക്കല്ലേ? പോർക്ക് കിട്ടുന്ന
440 भैया।
440 1 കിലോ.
1 किलो।
പാവ്
पाव 110।
പാവ് പാവ്
पाव कैसा रहेगा, मीट या ऑयल?
മീറ്റ്.
ऐसा होगा देखिए इस तरफ से।
हाँ ये बोन है, बोन हाँ बोन थोड़ा थोड़ा, सिर्फ थोड़ा है ना।
बोन थोड़ा सा है।
हाँ बोन नहीं चाहिए।
आपको बोन कम वाला देना है, बड़ा वाला हम रखा है।
हाँ ओके। थोड़ा ये पीस भी आपका प्यार से। യോ ഹലോ, അത് ശരി. ഏതിന്റെ വാതിക്കലാണെന്ന് തന്നെ നോക്ക്. ഓൾഡ് മങ്ക് ഇരിക്കുന്നു. Old Monk coffee.
ഏക്ക് ചോട്ടാ പീസ് പ്യാർ. ഇങ്ങനെ ചോദിച്ചു മേടിക്കണോണ്ട് എനിക്കൊരു മടിയില്ല. 110.
110.
Okay, thank you.